ഉറക്കത്തിൽ അറിയാതെ ഇണചേരൽ. ഉറക്കത്തിൽ അറിയാതെ സംസാരിക്കുന്നവരുണ്ട്, എഴുന്നേറ്റ് നടക്കുന്നവരുമുണ്ട്, മൂത്രമൊഴിക്കുന്ന കുട്ടികളുണ്ട്. എന്നാൽ ഇതല്ലാതെ ഉറക്കത്തിൽ നാം അറിയാതെ ഇണചേരൽ ചെയ്തു പോകുന്ന അവസ്ഥയുമുണ്ട്. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അറിയാതെ ചെയ്തു പോകുന്നതാണ്. സെക്സോമാനിയ എന്നാണിത് അറിയപ്പെടുന്നത്. പല തരത്തിലെ സ്ലീപ്പ് ഡിസോർഡറുകളിൽ ഒന്നാണിത്. നിദ്രാരതി എന്നും ഇതിന് പറയാം. ഇത് ചെയ്യുന്നയാൾ അറിയുന്നില്ല. അതായത് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നത് പോലെ, സംസാരിക്കുന്നത് പോലെ, പല്ലു കടിക്കുന്നത് പോലെ അറിയാതെ ചെയ്തു പോകുന്ന ഇണചേരൽ പ്രവൃത്തികളാണ് ഇത്. മറ്റൊരാളുമായുള്ള ലൈംഗിക ബന്ധമാകാം, സ്വയം ഭോഗമാകാം. ഇത് ചെയ്യുന്നയാൾ അറിയുന്നില്ല. അതായത് അബോധാവസ്ഥയിൽ ചെയ്യുന്നു എന്നതാണ് ഈ അവസ്ഥ. ഇതേക്കുറിച്ച് ഉണർന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന വ്യക്തിക്ക് ഓർമ്മ കാണില്ല. തലച്ചോറുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ തന്നെയാണ് ഇതിന് അടിസ്ഥാനമായി പറയാവുന്നത്. മറ്റ് നിദ്രാ വൈകല്യങ്ങൾ അഥവാ സ്ലീപ്പ് ഡിസോർഡറുകളായ ഉറക്കത്തിലെ ശ്വാസതടസ്സം, നടത്തം, മൂത്രമൊഴിക്കൽ എന്നിവയ്ക്കൊപ്പവും ഇതുണ്ടാകാം. സ്ട്രെസ്, മദ്യപാനം, ഉറക്കക്കുറവ് തുടങ്ങിയ അവസ്ഥകളും ഇതിലേക്ക് നയിക്കാവുന്നതാണ്. ഉറക്കത്തിന് മുമ്പ് ലൈംഗികമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടുണ്ടാകുന്ന അവസ്ഥയും കൂടിയാണിത്. ഇത് ചിലപ്പോൾ ഇണചേരലാകാം, അല്ലെങ്കിൽ സ്വയം ഭോഗവുമാകാം. ചിലർക്ക് ഇത് നല്ല അനുഭവവും ഭൂരിഭാഗത്തിന് അപമാനമുണ്ടാക്കുന്ന അവസ്ഥയുമാണിത്. അബോധ മനസ്സോടെയാണ് സെക്സോമാനിയ ഉള്ളവർ ഇങ്ങനെ ചെയ്യുന്നത്. അറിയാതെ ചെയ്യുന്ന ലൈംഗിക പ്രവൃത്തിയായതിനാൽ ഉണർന്നു കഴിഞ്ഞാൽ ഇവർക്കിതേപ്പറ്റി ഓർമ്മ പോലും ഉണ്ടായെന്ന് വരികയുമില്ല. ലൈംഗിക താല്പര്യമുണ്ടായിരുന്നാലും കൂടുതൽ പേരും ഉറക്കത്തിലാണെങ്കിലും ഇത്തരം തോന്നലുകളെ മറികടക്കും. സെക്സോമാനിയ എന്ന അവസ്ഥയുള്ളവർ തലച്ചോർ കോശങ്ങളുടെ പ്രവർത്തനമനുസരിച്ച് ഈ രീതിയിൽ തന്നെ മുന്നേറും. ഇതിന് ചികിത്സയ്ക്കായി ശാരീരികമായും മാനസികമായും ചികിത്സിക്കേണ്ടി വന്നേക്കാം. കാരണം ഈ പ്രശ്നം നേരിടുന്നവർക്ക് കുറ്റബോധവും നാണക്കേടും ഇതിനാൽ മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രശ്നവുമെല്ലാം വരുന്നത് സാധാരണയാണ്. ഇതിനാൽ സൈക്കോളജിക്കലായി ചികിത്സ വേണ്ടി വന്നേക്കാം. ഈ വൈകൃതത്തിനായി മെഡിക്കൽ സയൻസിൽ പല ചികിത്സാ രീതികളുമുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തന വൈകല്യങ്ങളെ പരിഹരിക്കാൻ വേണ്ടി വരുന്ന ചികിത്സകളായിരിക്കും പ്രധാനമായും. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.